നഷ്ടത്തിൻ്റെ അടുത്ത് വെച്ചാണ് നമ്മളൊക്കെ ഇഷ്ടത്തിൻ്റെയും ബന്ധത്തിൻ്റെയുമൊക്കെ ശരിക്കുമുള്ള ആഴമറിയുന്നത്. ജീവനോളം വലുതല്ലെന്നേ ഒരു മനുഷ്യനിർമ്മിതിയും ഈ കൂട്ടിവെച്ചതും കരുതി വെച്ചതൊന്നും. ഒരു രാവിനുള്ളിൽ മാഞ്ഞു പോയെങ്കിൽ ഇനിയെങ്കിലും അറിഞ്ഞിരിക്കണം ഇത്രയേ ഉള്ളൂ നാമെന്ന്. കൊടുക്കലും വാങ്ങലുമല്ല സൗഹൃദം. ഒരു വിളി, ഒരിറ്റ് സ്വാന്തനം. മനസ്സൊന്ന് പിടഞ്ഞിരിക്കുമ്പോൾ സാരമില്ലെന്നേ, എല്ലാം ശരിയാകും. ആ ഒരു മനസ്സുണ്ടല്ലോ, പലരും കാണാതെ പോകുന്നതും അതുതന്നെയാണ്. സ്നേഹം നേടാൻ കാണിക്കുന്നതിൻ്റെ പകുതി പോലും അത് കൊടുക്കുവാൻ കാണിക്കാറില്ല. സമയമാകുമ്പോൾ സ്വന്തം വഴികളിൽ തിരിച്ചു പോകുന്ന മനുഷ്യർക്കിടയിൽ അവരെ മാത്രം വിശ്വസിച്ചിരുന്ന മനുഷ്യർക്ക് പോകുവാനുള്ള വഴി ഏതാണെന്ന് പോലും നിശ്ചയമുണ്ടാവുകയില്ല. ഒന്നാലോചിച്ചാൽ തനിച്ചായവരിൽ പലരും തന്നേക്കാളേറെ മറ്റാരെയോ വിശ്വസിച്ചിരുന്നവരാണ്. ബന്ധങ്ങളൊക്കെ തുടങ്ങേണ്ടത് ഹൃദയത്തിൽ നിന്നാണ്. അത് സൂക്ഷിക്കേണ്ടതും അവിടെ തന്നെയാണ്. Thank you for watching. Please support and subscribe.